Cherupuzha rotary ക്ലബിന്റെ നേതൃത്വത്തിൽ cherupuzha പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ടി.പി. ദിനേശിന് യാത്രയയപ്പ് നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഒരു പരാതിയുമായി സ്റ്റേഷനിൽ വരുന്നവരെ സ്നേഹിച്ച് നന്നാക്കേണ്ടവരെ സ്നേഹിച്ച് നന്നാക്കിയും, ശാസിച്ച് നന്നാക്കേണ്ടവരെ ശാസിച്ച് നന്നാക്കിയും, ഉപദേശിച്ച് നന്നാക്കേണ്ടവരെ ഉപദേശിച്ച് നന്നാക്കിയും, അതല്ല നടപടിയെടുത്ത് നന്നാക്കേണ്ടവരാണെങ്കിൽ നടപടിയെടുത്ത് നന്നാക്കിയും ഈ പ്രദേശത്ത് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടിയ ഒരു മാന്യ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ദിനേശ് സാർ. ഈ അവസരത്തിൽ cherupuzha-യിലെ ഒരു സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ റോട്ടറി ക്ലബിന് അദ്ദേഹത്തിന്റെ ഈ യാത്രയയപ്പ് വളരെയധികം ദുഃഖകരമായ കാര്യമാണ്. എങ്കിലും സർവീസിന്റെ ഭാഗമായി സ്ഥലമാറ്റം അനിവാര്യമായ ഒരു സംഭവമായതുകൊണ്ട് അദ്ദേഹത്തെ യാത്ര അയക്കേണ്ടത് cherupuzha റോട്ടറിയുടെ കടമയാണ്. അദ്ദേഹം ഈ 13 മാസക്കാലം ഇവിടെ ചെയ്ത സേവനങ്ങൾ cherupuzha സ്റ്റേഷന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
റോട്ടറി ക്ലബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ, സെക്രട്ടറി റോയി ഇടക്കരോട്ട്, റോയി ആന്ത്രോത്ത്, ഡോക്ടർ സി.ഡി. ജോസ്, ജോസ് കുളിർമ, ജിനോയ് മാത്യു, സി.ടി. വിനോദ്, എം.വി. ശശി, മേഴ്സി ബാബു, സിഞ്ചു റോയ് എന്നിവർ പ്രസംഗിച്ചു. എസ്എച്ച്ഒ ടി.പി. ദിനേശ് മറുപടി പ്രസംഗം നടത്തി.
അവർ സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായി വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് cherupuzha-യിലുള്ളത്. ആളുകളോട് നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു കുലീനത്വം നമുക്ക് മനസ്സിലാവും. എനിക്ക് ഈ 13 വർഷം ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. സാധാരണ ഞാൻ രാവിലെ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ വേർത്ത് കുളിച്ച് ഒച്ചയൊക്കെ പോയിട്ടാണ് സ്റ്റേഷനിലേക്ക് കയറാറ്. കാരണം റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് വളരെ ഒരു അരാജകത്വമാണ് സാധാരണ എന്റെ നാട്ടിലൊക്കെ ഉണ്ടാവാറ്. ഞാൻ kannur മറ്റ് സ്ഥലങ്ങളിലും ഞാൻ കൂത്തുപറമ്പ്, തലശ്ശേരി പോലെ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വളരെ വളരെ പൊളൈറ്റായിട്ട്, വളരെ മാന്യമായിട്ട്, പോലീസുകാരോട് എത്രയും മാന്യമായിട്ട് സംസാരിക്കുന്ന, എത്രയും നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പല സ്റ്റേഷനിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലും നന്നായിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ രീതിയിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അവിടെ പല പ്രവർത്തനങ്ങളും നടത്തുകയും പല ക്ലാസ്, പല ഒരുപാട് സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു യാത്രയയപ്പ് എനിക്ക് വേറെ ഒരു പോലീസ് സ്റ്റേഷനിലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.